സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. അയാൾ നല്ലവനാണ്, അയാളോടല്ല നമ്മൾ ഏറ്റുമുട്ടുന്നത് അയാളുടെ ആശയത്തോടാണ്. മൂപ്പർക്ക് കുശുമ്പും കുന്നായ്മയുമില്ല. മൂപ്പര് നല്ല ബിസിനസ്സുകാരനാണ്, വളരെ മികച്ച വ്യവസായി, നല്ല കച്ചവടക്കാരൻ. എത്ര തേനൂറുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത് അല്ലെ? അടുത്തൊന്നും കട്ടൻ റേറ്റ് ഇത്ര നല്ല പുകഴ്ത്തൽ കേട്ടിട്ടില്ല. പണ്ടൊക്കെ ആരേലും ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒന്ന് മരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പത്ത് രൂപ നോട്ട് കൊടുത്ത് കൈനോട്ടക്കാരന്റെ കൂട്ടിലെ തത്തയെ കൊണ്ട് ഒരു ചീട്ടെടുപ്പിക്കണം. എന്നാൽ ഇപ്പം അതിനൊന്നും നിൽക്കണ്ട. തലങ്ങും വിലങ്ങും പൊക്കിപ്പറയാൻ വെള്ളയും വെള്ളയും ഇട്ടവരങ്ങനെ നിരന്ന് നിൽക്കുകയല്ലേ. ഇനി ആരെക്കുറിച്ചാണ് ഈ പുകഴ്ത്തൽ എന്നത് അധികം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് ഇന്നലെ കേരളത്തിലെ ആ പാർട്ടിയുടെ നായകത്വം ഏറ്റെടുത്തപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ നിന്നും തലങ്ങും വിലങ്ങും മുളച്ചു പൊന്തിയ അഭിപ്രായങ്ങളാണ് മേൽ പറഞ്ഞവ. അതെ, അങ്ങനെ എല്ലാവരും കൂടി രാജീവ് ജിയെ ആനയിച്ചിരുത്തി. കേരളം ഓരങ്ങെടുത്താലോ എന്ന ഉൾഭയം കൊണ്ടാണെന്ന് തോന്നുന്നു സ്വീകരണ ചടങ്ങിൽ വാ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചതിൽ ഒന്നാമതെത്തിയത് പ്രതിപക്ഷ നേതാവാണ്. അടുത്ത ടേമിൽ മുഖ്യമന്ത്രിയാവാൻ കുപ്പായം തയ്പ്പിച്ച് നടക്കുന്ന വി ഡി സതീശൻ എന്തൊക്കെ മനപ്പായസം ഉണ്ടുകൊണ്ടാണാവോ രാജീവ് ജിയെ നന്നായങ്ങ് പൊക്കിവെച്ചത് എന്നറിയാൻ കാണിപ്പയ്യൂരിന് കാണിക്ക വെക്കേണ്ട ആവശ്യമൊന്നും അന്നം കഴിക്കുന്ന മലയാളികൾക്കില്ല. പക്ഷെ പറഞ്ഞതിൽ എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. ഇനി കട്ടൻ റേറ്റിന് തോന്നുന്നാണോ അതോ ആ എന്തായാലും Rajeev Chandrasekhar B J P ഐഡിയോളജിയുള്ള ആളാണെന്ന് തോന്നില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ലൈൻ. അയാൾ നല്ലൊരു മനുഷ്യനാണത്രേ. പോരാത്തതിന് അവരുടെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും കോൺഗ്രസ് ഇടപെടാറില്ലെന്നും. അതേതായാലും നന്നായി. ഇടപെട്ടാൽ ചിലപ്പോൾ മൂപ്പരെ പിടിച്ച് പ്രസിഡന്റാക്കാനും വരെ സാധ്യതയുണ്ട്. കാരണം സതീശന്റെ ലൈൻ വെച്ച് ബി ജെ പിക്കാരല്ലാത്ത ബി ജെ പിക്കാരനാണല്ലോ ട്രെൻഡ്. അപ്പോ ഒരു സംശയം, ഈ പതിനെട്ട് വർഷം ഒരു പാർട്ടിയുടെ എം പി ആയിരുന്ന ആളാണ് രാജീവ്. സഹമന്ത്രിയായും സ്ഥാനമേറ്റെടുത്തു. ഇതിനപ്പുറത്ത് എന്ത് യോഗ്യതയാണാവോ ബി ജെ പിക്കാരനാവാൻ വേണ്ടത് എന്നതാണ്. ഗോൾവാൾക്കറുടെ പ്രതിമയ്ക്ക് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയ പൂജനീയ സതീശൻജിക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. പാർട്ടിയിലുള്ളവർ എന്ത് വിചാരിച്ചാലും വേണ്ടില്ല, താൻ തന്റെ അഭിപ്രായം പറയും, എനിക്കാരും പേടിയില്ല എന്ന ലെവലിലാണ് സതീശൻ. കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന ഒരു ലൈൻ മൂപ്പർ സെറ്റാക്കിയിട്ടുമുണ്ട്. എന്തായാലും കുശുമ്പും കുന്നായ്മയും ഇല്ലാത്ത ഒരാളെ രാഷ്ട്രീയ കേരളത്തിന് ലഭിച്ച ത്രില്ലിലാണ് നേതാക്കൾ. കുശുമ്പ് കുത്തി ഗ്രൂപ്പ് കളി കൊണ്ട് മടുത്തിരിക്കുകയാണ് പാവങ്ങൾ. ആ നിലയ്ക്ക് ഒരു സാധുവിനെ കിട്ടിയാലെന്താ പുളിക്കോ? എന്തായാലും ഇവരീ പറയുന്ന സാധു കാണിച്ചു കൂട്ടുന്ന അക്രമ രാഷ്ട്രീയം കേരളം മറന്നിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് കളമശ്ശേരിയിലുണ്ടായ ബോംബ് സ്ഫോടനം ഒരു മലയാളിയും മറന്നു കാണില്ല. കളമശ്ശേരിയിലെ കൺവെൻഷൻ സെന്ററിൽ മാർട്ടിൻ എന്നയാൾ ബോംബ് വെച്ച ആ ദിവസം എട്ടു പേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ കേസിന്റെ ഓരോ ഘട്ടങ്ങളിലും കേരളത്തിന്റെ മതരാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ വർഗീയ വിഷം ചീറ്റിയാണ് രാജീവ് ചന്ദ്രശേഖർ ഉറഞ്ഞു തുള്ളിയത്. ബോംബ് വെച്ചത് മുസ്ലിമാണെന്നും ഹമാസിന് വരെ ഇക്കാര്യത്തിൽ ബന്ധമുണ്ടെന്നും അയാൾ പറഞ്ഞത് പെട്ടെന്നൊരാവേശത്തിന്റെ പുറത്തല്ല. കേരളത്തിന്റെ മതസാമുദായിക ഐക്യം വ്രണപ്പെടുത്തി ഹിന്ദു വികാരം ആളിക്കത്തിക്കുക എന്ന കുടിലതന്ത്രത്തിന്റെ മാസ്റ്റർ പ്ലാൻ എന്ന നിലയ്ക്കാണ്. അവിടെ അയാളും അയാൾ വിലക്കെടുത്ത മാധ്യമ ലോബിയും തുടക്കം മുതൽ ഒടുക്കം വരെ നിലകൊണ്ടതും വർഗീയത വിൽക്കുന്ന ബിസിനസിന്റെ സാധ്യതകൾക്ക് വേണ്ടിയാണ്. ഒടുക്കം കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ അവസാനിച്ചപ്പോഴും അയാൾക്കെതിരെ കേസെടുത്തപ്പോഴും മാർട്ടിൻ എന്നയാൾ പിടിയിലായപ്പോഴും തെറ്റ് തിരുത്തുന്നതിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ വഴിപ്പെടാതിരുന്ന അയാൾ കച്ചവടക്കാരിലെ കുറുക്കനാണെന്ന് ഊഹിക്കാൻ അതിബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. കാലങ്ങളായി വർഗീയത വിളമ്പുന്നയാളാണ് അവരീ പറഞ്ഞ സാധു. കാശിയിലെയും മധുരയിലെയും മുസ്ലിം പള്ളികൾ പൊളിച്ചു കളയണം എന്ന് പറഞ്ഞതുൾപ്പെടെ നിരവധി വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയ പ്രതീഷ് വിശ്വനാഥ് രാജീവ് ചന്ദ്രശേഖറിന്റെ വലം കൈയായി പ്രവർത്തിച്ചയാളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുടനീളം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടയാളാണ് പ്രതീഷ് വിശ്വനാഥ്. ഇനി കൂടുതലൊന്നും രാജീവിന്റെ ഐഡിയോളജിയെ കുറിച്ച് പറയണ്ടല്ലോ. തരൂരിനെതിരെ മത്സരിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് അവസരമൊരുക്കിയത് മുതൽ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം വെച്ചു നീട്ടിയതിൽ വരെ ബി ജെ പി മുന്നിൽ കണ്ടത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറാണെന്ന കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. കോർപ്പറേറ്റുകളുടെ ലക്ഷ്യം കീശ നിറയ്ക്കലാണ്. അതിന് രാജ്യം വിറ്റു തിന്നാനും അവർ ഒരുക്കമാണ് എന്നർത്ഥം. അപകടം പിടിച്ച ആ കളിക്കിറങ്ങുമ്പോൾ എറിയാനറിയുന്ന കച്ചവടക്കാരനെ കൂടെ കൂട്ടുക എന്നത് അസൽ തന്ത്രമാണ്. ഇവിടേക്കാണ് എറിയാനുള്ള വടിയുമായി മറ്റു ചിലർ ഇറങ്ങിപ്പുറപ്പെടുന്നത് എന്നതാണ് ഏറെ ദയനീയം. ബുദ്ധിയും കഴിവുമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് വെപ്പ്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് ആർ എസ് എസ് പിൻസി ഡ്രൈവ് ചെയ്യുന്ന ഹിന്ദുത്വ പാർട്ടിയായ ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് മനസ്സിലാവാതിരിക്കാനുള്ള ബുദ്ധിശൂന്യതയൊന്നും കോൺഗ്രസിലെ ക്രാന്തദർശികൾക്ക് ഉണ്ടാവാനിടയില്ല. എന്നിട്ടും ശശി തരൂർ മുതൽ വി ഡി സതീശൻ വരെ, നരേന്ദ്രമോദി മുതൽ രാജീവ് ചന്ദ്രശേഖരനെ വരെയുള്ളവരെ വല്ലാതെ പുകഴ്ത്തുമ്പോൾ ഉൾപ്പുളകമല്ല ഉൾക്കിടിലമാണ് സാധാരണ കോൺഗ്രസുകാർക്ക് ഉണ്ടാവേണ്ടത്. കാരണം മൂന്നാം ഊഴത്തിന് വേണ്ടി പിണറായി ടീം എന്തു വൃത്തികെട്ട കളിക്കും തയ്യാറായി ഹിന്ദുത്വ പാർട്ടിയുമായി അണിയറ നീക്കങ്ങൾ മുന്നേ ആരംഭിച്ചിട്ടുണ്ടെന്ന് രാഷ്ട്രീയ ഉപശാലകളിൽ നടക്കുന്ന വർത്തമാനങ്ങൾ അവഗണിച്ചു കളയാൻ അന്തംഗമ്മികളായ പാർട്ടി അടിമകൾക്ക് മാത്രമേ കഴിയൂ. മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ലെന്നും ഇന്ത്യയിൽ ഫാസിസം ഉദയം ചെയ്തിട്ടില്ലെന്നും സിദ്ധാന്തവാശിയോടെ സമർത്ഥിക്കാൻ പ്രകാശ് കാരാട്ട് മുതൽ എം വി ഗോവിന്ദൻ വരെ പിണറായിക്കു വേണ്ടി ഗോദയിലിറങ്ങിക്കഴിഞ്ഞതും നമ്മൾ കണ്ടതാണ്.
കാര്യങ്ങളുടെ ഗതി ഇങ്ങനെയൊക്കെ മുന്നോട്ട് നീങ്ങവെയാണ് കാര്യം തിരിഞ്ഞിട്ടും തിരിയാത്ത പോലെ കോൺഗ്രസുകാർ ഇത്തരം സ്തുതിഗീതങ്ങളുമായി മത്സര രംഗത്തുള്ളത്. എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാകില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് വി ഡി സതീശൻ എപ്പിസോഡിലൂടെ എന്നാണ് കട്ട് ആൻഡ് റൈറ്റ് പറഞ്ഞു വെക്കുന്നത്.